ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ. Ananda Bhairavi Astrology എല്ലാവർക്കും സ്വാഗതം. 2024 ജൂൺ 30 രാത്രി 12 മണിക്ക് ശനി വക്രത്തിൽ സഞ്ചരിച്ചു തുടങ്ങി. നവംബർ 15 വരെയാണ് ശനി വക്രത്തിൽ തുടരുന്നത്. വക്രത്തിൽ സഞ്ചരിക്കുന്ന ശനി പൂരുരുട്ടാതി രണ്ടാം പാദത്തിൽ നിന്നും ഒന്നിലേക്കും പിന്നീട് ചതയ നക്ഷത്രത്തിലേക്കും സഞ്ചരിക്കുന്നു. നവംബർ 15 മുതൽ വക്രം തീർന്ന് നേരെയുള്ള സഞ്ചാരം തുടങ്ങുന്നു. ഇങ്ങനെയുള്ള ഈ ശനിവക്രം ഇടവക്കൂറുകാർക്ക് ഏതെല്ലാം തരത്തിലാണ് ബാധിക്കപ്പെടാൻ പോകുന്നത് എന്നാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. ഇടവക്കൂറിലെ നക്ഷത്രങ്ങളായ കാർത്തിക 2, 3, 4 പാദക്കാർക്കും രോഹിണി നക്ഷത്രക്കാർക്കും മകയിരം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഇടവക്കൂറുകാർക്ക് അവരുടെ 11-ാം ഭാവത്തിന്റെയും അഷ്ടമത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം ഇടവം കൂറിൽ തന്നെയാണ്, അവരുടെ രാശിയിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ശനിയാകട്ടെ അവരുടെ 10, 9 എന്നീ ഭാവങ്ങളുടെ അധിപനാണ്. അതായത് കർമ്മസ്ഥാനത്തിന്റെയും അതായത് തൊഴിൽ സ്ഥാനത്തിന്റെയും 9 എന്ന ഭാഗ്യസ്ഥാനത്തിന്റെയും അധിപനായിട്ട് 10-ലാണ്, കർമ്മഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് കണ്ടകശനി ആണ് ഈ ഇടവക്കൂറുകാർക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ വക്രം വരുന്നത്. മാത്രമല്ല, 10-ൽ നിൽക്കുന്ന ശനി വക്രം ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും തന്റെ സ്വതവേയുള്ള ദൃഷ്ടികളായ മൂന്നാം ദൃഷ്ടി കൊണ്ട് ഇടവക്കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്കും ഏഴാം ദൃഷ്ടി കൊണ്ട് ഇടവക്കൂറുകാരുടെ 4-ാം ഭാവത്തിലേക്കും 10-ാം ദൃഷ്ടി കൊണ്ട് അവരുടെ 7-ാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുന്നു. ഈ ദൃഷ്ടികൾ കൊണ്ട് അവർക്ക് ഈ ഭാവങ്ങളിലെല്ലാം എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് അനുഭവത്തിൽ വരാൻ പോകുന്നത്. അപ്പോൾ 10-ന്റെയും 9-ന്റെയും അധിപനായിട്ട് 10-ൽ നിൽക്കുന്ന ഈ കണ്ടകനായിട്ട് നിൽക്കുന്ന ശനി 10-ൽ നിന്നുകൊണ്ട് വക്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള പല ഗുണങ്ങളും ഉണ്ടാകുന്നു എന്നുള്ളതാണ് വസ്തുത. 9-ാം ഭാവത്തിന്റെ കൂടി അധിപനാകൊണ്ട് തൊഴിൽ രംഗത്ത് ഇവർക്ക് വലിയ പുരോഗതി ഉണ്ടാകുന്നു. പോരാത്തതിന് അവരുടെ 11-ാം ഭാവാധിപൻ കൂടിയായിട്ടുള്ള വ്യാഴം ലഗ്നത്തിൽ സഞ്ചരിക്കുന്നുമുണ്ട്, അതായത് ഇടവക്കൂറിൽ സഞ്ചരിക്കുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ മുൻപ് ഇരുന്നിരുന്ന സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റം കിട്ടുവാനോ അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് മുൻപ് പോയിട്ടുള്ള ഇടങ്ങളിലേക്ക് ഒഫീഷ്യൽ യാത്രകൾ വേണ്ടിവരിക, അത് ട്രാൻസ്ഫറോടുകൂടി ആകാം, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും യാത്രകൾ ആകാം. അതുപോലെ മുൻപ് ചെയ്തിരുന്ന പല ജോലികളും, അതായത് പ്രത്യേകിച്ചും ബിസിനസ്സുകാരും മറ്റും മുൻപ് ചെയ്തിട്ട് സക്സസ് ആവാത്ത പല ബിസിനസ്സുകളും ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നിർത്തിവെച്ചിരുന്നത് വീണ്ടും തുടങ്ങുവാനും അല്ലെങ്കിൽ അതിനെപ്പറ്റി പുനർവിചിന്തനം നടത്തുവാനും തുടങ്ങും.
അതിലവർ വിജയിക്കുകയും ചെയ്യും. കാരണം ദൈവാധീനകാരകനായിട്ടുള്ള ലാഭസ്ഥാനത്തിന്റെ അധിപനും കൂടിയായിട്ടുള്ള വ്യാഴം അവരുടെ ലഗ്നത്തിൽ സഞ്ചരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊരു തുടക്കമാവും. അവർക്ക് ഒരു പുതുജീവൻ കിട്ടിയതുപോലെ അവരുടെ നിർത്തിയിട്ടിരുന്ന വ്യവസായങ്ങളോ വാണിജ്യങ്ങളോ മറ്റ് കച്ചവടങ്ങൾ, മറ്റ് തൊഴിലുകൾ മുതലായവ പുനരാരംഭിക്കുകയും അതിൽ ലാഭകരമായിട്ട് മുന്നോട്ട് പോകാൻ അവർക്ക് സാധിക്കുകയും ചെയ്യുന്നു. കുറച്ചു മാസങ്ങൾക്കകം തന്നെ ശനി വക്രം തീരും. എങ്കിൽ തന്നെയും വീണ്ടും കുറച്ചു മാസങ്ങൾ കൂടി കഴിഞ്ഞാൽ അവരുടെ കണ്ടകശനി അവസാനിക്കുകയും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ സംരംഭങ്ങൾ തുടർന്ന് അങ്ങോട്ട് ലാഭത്തിൽ തന്നെയാണ് ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, ലഗ്നത്തിലുള്ള വ്യാഴം രാശി മാറിയാലും ഇവരുടെ രണ്ടാം ഭാവത്തിലേക്ക് ചെല്ലുന്നത് കൊണ്ട് തന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല അവർക്ക് പഴയ സംരംഭങ്ങൾ പുനരാരംഭിച്ചാലും. മുൻപ് ചിന്തിച്ച പല ഐഡിയകളും ഇപ്പോൾ പ്രാവർത്തികമാക്കിയാലും, അതായത് പുതിയ സംരംഭങ്ങളായിട്ട് തുടങ്ങിയാലും ഇവർക്ക് നല്ലതായിരിക്കും. ഒരു കാര്യം ഇതിനിടയിൽ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാൽ ഏത് ഭാവത്തിന്റെ അധിപനാണ് വ്യാഴം, മാത്രമല്ല ശനി, ഈ രണ്ടുപേരും എന്നതും അവരെവിടെ നിൽക്കുന്നു, അതിന്റെ ബലാബലങ്ങൾ തുടങ്ങിയവയ്ക്കനുസരിച്ചാണ് ഓരോരുത്തരുടെയും അനുഭവങ്ങൾ മാറുന്നത്. അതുകൂടി കൂട്ടിച്ചിന്തിക്കേണ്ടതാണ്. എല്ലാവർക്കും 100% വിജയം എന്നല്ല, ജാതകാൽ ഈ ഗ്രഹങ്ങളുടെ ബലാബലവും ഭാവ ആധിപത്യവും മറ്റും കണക്കിലെടുത്തുകൊണ്ടാണ് സ്വന്തം അനുഭവങ്ങളുമായിട്ട് കൂട്ടിച്ചിന്തിക്കേണ്ടത്. ഈ കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഇനി ശനി ദൃഷ്ടി ചെയ്യുന്നത് 12-ാം ഭാവത്തിലേക്ക് ആകൊണ്ട് 12-ാം ഭാവം നാശം വ്യയം പതനം എന്നുള്ളൊരു ഭാവമായതുകൊണ്ട് തന്നെ വീഴ്ചകൾ, വീഴ്ച മൂലമുള്ള ചതവുകൾ മുതലായവയെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. മാത്രമല്ല, ആശുപത്രി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അവനവന് വേണ്ടിയിട്ടോ കുടുംബത്തിലെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ ധാരാളം പണം ചിലവഴിക്കേണ്ട അവസ്ഥയുണ്ടാകും. മറ്റൊരു ഭാവമായ നാലാം ഭാവം വീട് വാഹനം എന്നുള്ള ഭാവത്തിലേക്കുള്ള ശനിദൃഷ്ടി മൂലം നിന്നുപോയിട്ടുള്ള വീട് പണി വീണ്ടും തുടങ്ങുവാനുള്ള അവസരം അവർക്കുണ്ടാകുന്നു. മരം, കല്ല് മുതലായവയുടെ പണിയും മറ്റും നിർത്തിവച്ചിരിക്കുന്നത് ഈ സമയത്ത് പുനരാരംഭിക്കുവാൻ കഴിയുന്നു. അതുപോലെ ഗവൺമെന്റ് സംബന്ധമായ എന്തെങ്കിലും കാരണത്താൽ വീട് പണിയും മറ്റും നിർത്തിവച്ചിട്ടുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ മാറിക്കിട്ടി വീണ്ടും പണി തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ചില്ലറ തടസ്സങ്ങൾ നേരിട്ടുകൊണ്ടിരുന്നവർക്ക് ഇപ്പോൾ ആ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. അവരുടെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ കുറഞ്ഞിരിക്കും. മാത്രമല്ല, ഇപ്പോൾ ശനിയുടെ വക്രം കൂടി വന്നതുകൊണ്ട് മുൻപ് ആലോചിച്ചിട്ട് വേണ്ടെന്ന് വെക്കപ്പെട്ട പല കാര്യങ്ങളും, പ്രത്യേകിച്ചും വിവാഹ കാര്യങ്ങളും മറ്റും വീണ്ടും വരുവാനും അത് ഉറപ്പിക്കുവാനും അത് നടക്കുവാനും മറ്റും സാധ്യത കൂടുതലാണ്. അതുപോലെ പ്രണയം മുതലായവ വീട്ടുകാരും മറ്റും സമ്മതിക്കാത്തതുകൊണ്ട് വേണ്ടെന്ന് വെച്ച വിവാഹം വേണ്ടെന്ന് വെച്ചത് വീണ്ടും ചിന്തയിലേക്ക് വരുവാനും അത് നടന്നു കിട്ടുവാനും സാധ്യതയുണ്ട് ഈ സമയത്ത്. മുൻപ് വേണ്ടെന്ന് വെച്ച കൂട്ടുസംരംഭങ്ങളിലെ പങ്കാളികളെ വീണ്ടും സംരംഭത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനും മറ്റും സാധ്യതയുണ്ട്. അതുപോലെ മുൻപ് മാറ്റിവെച്ച പല യാത്രകളും ഈ സമയത്ത് നടത്തുവാനും സാധ്യത കൂടുതലാണ്. കുടുംബത്തിന്റെ ഷെയർ ഭാഗം ചെയ്ത് കിട്ടുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് സംസാരമുണ്ടാവുക, കുടുംബവക ഭൂമി വിൽക്കാനിട്ടിരുന്നത് വിറ്റ് കിട്ടുക അല്ലെങ്കിൽ വിൽക്കാൻ ഉദ്യമിക്കുക തുടങ്ങിയ കാര്യങ്ങളും കുടുംബ ഷെയർ കയ്യിലേക്ക് വരാനുള്ള സാധ്യതയും ഈ സമയത്തുണ്ട്. പഴയ സഹപാഠികളുമായിട്ട് ഒരുമിച്ച് കൂടുവാനുള്ള അവസരങ്ങളും ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകുവാൻ ശ്രമിച്ചിട്ട് പലതരത്തിലുള്ള തടസ്സങ്ങൾ നേരിട്ടിരുന്നവർക്ക് ഈ സമയത്ത് പോകുവാൻ സാധിക്കുന്നതാണ്. അവരെ സംബന്ധിച്ചുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടുന്നതാണ്. പ്രത്യേകിച്ചും ഹോസ്പിറ്റൽ രംഗവുമായിട്ട് മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട് പഠിക്കുവാനോ അല്ലെങ്കിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്കോ ഈ സമയത്ത് വളരെയധികം സാധ്യതയുണ്ട്. അവർക്ക് വേഗത്തിൽ തന്നെ പോകുവാനായിട്ട് സാധിക്കുന്നു. മാത്രമല്ല, ലേബർ ജോലികൾക്കായിട്ട് പോകാൻ ശ്രമിക്കുന്നവർക്കും വർക്ക് വിസയിലും മറ്റും പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്കും വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. മുൻപ് ശ്രമിച്ചപ്പോൾ നടക്കാതിരുന്ന പല രാജ്യങ്ങളിലേക്കും അല്ലെങ്കിൽ പല തവണ പരാജയപ്പെട്ടിടത്ത് ഈ സമയത്ത് ഒന്ന് ആഞ്ഞു ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ പല വിധത്തിലുള്ള അധിക ചിലവുകൾ നിങ്ങളെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. എല്ലാ നിയമങ്ങളും അനുസരിച്ചുകൊണ്ട് വളരെ ശ്രദ്ധയോടെ വാഹനം കൈകാര്യം ചെയ്യുക. അത്തരം കാര്യങ്ങളിൽ അശ്രദ്ധ വളരെയധികം അപകടങ്ങളെ ക്ഷണിച്ചു വരുത്തും. അതുപോലെ വാഹനങ്ങൾക്കും ആളുകൾക്കും കേടുപാടുകൾ, മറ്റ് ദുരനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് ഈ സമയത്ത്. ഹൃദയവുമായി ബന്ധപ്പെട്ട അസുഖങ്ങളുള്ളവരും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരും കരുതിയിരിക്കേണ്ടതാണ്. മുട്ടുകാലിനുള്ള അസുഖങ്ങളും ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മറ്റും വളരെയധികം രൂക്ഷമാവാനോ അല്ലെങ്കിൽ പുതുതായിട്ട് അത്തരം അസുഖങ്ങൾ കാണപ്പെടുവാനോ സാധ്യതയുള്ളതുകൊണ്ട് ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വയറു സംബന്ധമായിട്ടുള്ള ചില അസ്വസ്ഥതകളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മുൻപ് പൈൽസ് മുതലായവ കൊണ്ട് കഷ്ടപ്പെട്ടിരുന്നവർക്ക് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചിലപ്പോൾ ആ അസുഖങ്ങൾ വീണ്ടും വന്നേക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പലതരത്തിൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള മാസങ്ങളായിരിക്കും. എങ്കിൽ തന്നെയും ഗുണഫലങ്ങൾക്കാണ് കൂടുതൽ മുൻതൂക്കമുണ്ടാവുക.
ഈ അവസരം വളരെയധികം ശ്രദ്ധയോടുകൂടി പ്രാർത്ഥനകളോടും പ്രയത്നത്തോടും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അവസരമായിരിക്കും. പ്രത്യേകിച്ചും പുതുസംരംഭങ്ങൾക്കും ജോലി മുതലായവ തേടുന്നവർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ്, പ്രത്യേകിച്ചും ഇടവക്കൂറുകാർക്ക്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥവും ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ശനിയാഴ്ചകളിൽ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജന സമർപ്പണം, ശനിയാഴ്ച വ്രതം നോൽക്കൽ, ഞായറാഴ്ചകളിൽ ശിവക്ഷേത്ര രുദ്രാഭിഷേകം നടത്തുക, മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ സഹസ്രനാമാർച്ചന, തുളസിമാല സമർപ്പണം, പാൽപ്പായസം മുതലായവയും നടത്തിക്കൊണ്ടും നിത്യേന ഏതെങ്കിലും ഒരു സഹസ്രനാമം പാരായണം ചെയ്തുകൊണ്ടും നിങ്ങൾക്ക് പലതരം ഗുണങ്ങളെ കൂടുതൽ സ്വാംശീകരിക്കുവാൻ കഴിയുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.